നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് lottery അടിക്കാനുള്ളൊരു കർമ്മം നമ്മൾ വീട്ടിൽ ചെയ്ത് വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് സന്ധ്യാസമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ശനിയാഴ്ച ചെയ്താലും മതി. ഇപ്പോൾ lottery അടിക്കാൻ ഈ ഒരു ഓണം ബമ്പർ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 ദിവസം കൂടി ഉള്ളൂ, ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ കർമ്മമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇനി കർമ്മം ചെയ്യാനുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഇന്ന് വെള്ളിയാഴ്ച ഞാനിത് ചെയ്ത് കാണിക്കണു. നിങ്ങളുടെ കയ്യിലുള്ള lottery ticket ഭദ്രമായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 25 കോടിയാണ്. അതേപോലെ തന്നെ 1 കോടിയുണ്ട്, 50 ലക്ഷമുണ്ട്, 5 ലക്ഷമുണ്ട്, 2 ലക്ഷമുണ്ട്. ഇതിൽ ഏത് സമ്മാനം വേണമെങ്കിലും നമുക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ എന്തോരം തുക വേണമെന്ന് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കും, തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് പോലെ ഈ വിശ്വാസത്തോടു കൂടി ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ടൈപ്പിൽ എന്തൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം എന്ന്, ഈ ഒരു കർമ്മം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ശുദ്ധരായിരിക്കണം. നമ്മുടെ ശരീരം മൊത്തം ശുദ്ധമായിരിക്കണം. അതേപോലെ തന്നെ മനസ്സും പൂർണ്ണമായിട്ടും നല്ലപോലെ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. പച്ചരി വേണം. അതിന് ശേഷം നമുക്ക് വേറൊരു പച്ച തുണി വേണം. പച്ച തുണിയിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത് വയ്ക്കുന്നത്. ഇത് നമുക്ക് 1 രൂപയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു തുണയായിട്ട് നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ആണി കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വയ്ക്കുന്നുണ്ട്. പച്ച തുണിയിലാണ് കേട്ടോ പൊതിഞ്ഞ് വയ്ക്കേണ്ടത്. അതുകൂടാതെ ഒരു ഏലക്കയും കൂടി നമ്മൾ ഈ ഒരു ഇതിൽ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നുണ്ട്. ഈ മൂന്നും കൂടി വച്ചിട്ട് നമുക്ക് ഇതൊന്ന് പൊതിഞ്ഞ് വയ്ക്കണം. അപ്പോൾ lottery ആകർഷിക്കാൻ വേണ്ടിയിട്ട്, lottery തുക നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കർമ്മമാണ് നമ്മളിവിടെ ചെയ്തേക്കണത്. ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തീവ്രമായിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക. പ്രപഞ്ചശക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. 100% വിശ്വാസത്തോടു കൂടി ചെയ്യുക. നമുക്ക് ഈ ചെയ്ത സാധനം നമ്മൾ വേറൊരു ചില്ലിൻ്റെ പാത്രത്തിലോ അതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇതേപോലെ നിറച്ചിടാം. കുറച്ച് നിറച്ചതിന് ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു lottery ഉണ്ടല്ലോ, അതും മടക്കിയിട്ട് നമുക്കിതിൻ്റെ കൂടെ വയ്ക്കാം. ഇത് ഫുള്ളായിട്ടും ഒരുവിധം ഫുള്ളായിട്ടും മുക്കാൽ ഭാഗത്തോളം പച്ചരിയിൽ മുങ്ങിയിരിക്കണം. ആ പാകത്തിന് വേണ്ട നമ്മളിതിങ്ങനെ വയ്ക്കാൻ വേണ്ടിയിട്ട്. ധാരാളം പേര് ഈ ഒരു lottery അടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് എടുത്തിട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും ഒരുവിധം ആളുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ആർക്കെങ്കിലുമൊക്കെ അടിച്ചാലും നമുക്കും ഇതേപോലെ അടിച്ചാലും ആർക്കടിച്ചാലും എല്ലാവർക്കും ഗുണകരമാണ്. നല്ല മനസ്സോടുകൂടി ചെയ്യാം. എന്നിട്ട് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ സന്ധ്യാസമയമാവുമല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനൊക്കെ ഉള്ളൊരു സമയമുണ്ടല്ലോ. ആ ഒരു സമയം നമ്മൾ മുസ്ലിംസ് ആണെങ്കിൽ ഒരു യാസീൻ ഓതിയിട്ട്, അതായത് റസൂലുള്ളാഹിൻ്റെ പേരിലൊരു യാസീൻ ഓതിയിട്ട് നമുക്കൊരു ചന്ദനത്തിരി കത്തിച്ചിട്ട് നമുക്ക് യാസീൻ ഓതിയിട്ട് ചന്ദനത്തിരി കത്തിച്ച് ദ്വാരക്കാവുന്നതാണ്. ഹിന്ദുസ് ആവുമ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്യുമല്ലോ, അത് ചെയ്തിട്ട് ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കാവുന്നതാണ്. നമ്മൾ കർമ്മം ചെയ്ത ആ ഒരു പച്ചരിയുടെ സാധനം ഉണ്ടല്ലോ, lottery ടിക്കറ്റ് വെച്ചേക്കണ ആ ഒരു കുപ്പി, അത് നമ്മൾ ഭദ്രമായിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വയ്ക്കാം. ആ lottery തിരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ദിവസം മാത്രം നിങ്ങൾ ടിക്കറ്റ് നമ്പർ നോക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടുകൂടി നിങ്ങളിലേക്ക് ആ ഒരു പണം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സന്തോഷത്തോടു കൂടി നിങ്ങളിത് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും, അതായത് ഇന്നാണ് ചെയ്യണമെങ്കിൽ ഇന്നും ഒരു തിരഞ്ഞെടുക്കണ ദിവസം വരെ നമ്മൾ അത് തിരഞ്ഞെടുക്കണതിൻ്റെ തലേ ദിവസം വരെ നമ്മളിത് ചെയ്യണം. ഈ ഒരു ചന്ദനത്തിരി കത്തിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, 5 ദിവസം കൂടി ഉണ്ടല്ലോ. അപ്പോൾ 5 ദിവസം വരെ നമുക്കിത് കത്തിക്കാവുന്നതാണ്. ചന്ദനത്തിരി കത്തിക്കുക. പൂർണ്ണമായിട്ടും വിശ്വാസത്തോടുകൂടി സന്ധ്യാസമയത്ത് നിങ്ങൾ ഈ ഒരു ഇത് കത്തിക്കുക. തിരി കത്തിക്കണേക്കാളും മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു സമ്മാനത്തുക കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.